നമ്മളെ കേരളത്തിൽ അധികം ആരും കണ്ടിട്ട് വരാത്തൊരു രീതിയിലുള്ളൊരു തൊഴുത്താണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇത് മെയിൻലി ഫുള്ളായിട്ട് സലാഡ് ലീവ്സ് ആണ്. വിറ്റാമിൻസ്, ന്യൂട്രീഷൻസ്, ഡയറ്റ് പ്ലാൻസ് ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ആ, നല്ല ഒരു ഇതായിരിക്കും ഈ ഹൈഡ്രോപോണിക്സിന്റെ ലീവ്സ്.
ആ, പശുക്കളുണ്ട്, ആടുകളുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോപോണിക് സിസ്റ്റം ഇവിടാണ്. ആ, വലിയൊരു ഫിഷ് ഫാം ഉണ്ട്.
ഇത് നമ്മുടെ ഗ്രീൻ ഹൗസ് ആണ്. ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന സലാഡ് വെള്ളരിയാണ്.
ഇതിപ്പോൾ ഒരു മാസം ആവാറായ കുഞ്ഞുങ്ങളാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ മിക്സഡ് ഇന്റഗ്രേറ്റഡ് ഫാമിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളാണിയുള്ള ജെ വി ടി ജൈവത്തോട്ടം ഓർഗാനിക് ഫാമാണ്. അതൊരു ഏകദേശം ഒരു ആറ് ഏക്കറിലാണ് ഞാൻ നിൽക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി മാത്രം. ഈ പശുക്കളുടെ പാലിൽ നിന്നുള്ള കുറേ വാല്യൂ ആഡഡ് പ്രോഡക്ട്സുകൾ ഇവർ തന്നെ ആ, ഉണ്ടാക്കി നമ്മുടെ ആ, ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് നമ്മുടെ ആൾക്കാർക്ക്, മലയാളികൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് നമ്മൾ ഈ ഒരു ഫാം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമുക്കിവിടെ ഒരു ഡയറി ഫാമിന്റെ മുകളിലത്തെ നിലയാണ്. ഇത് രണ്ട് നിലയിലാണ് ഇവിടുത്തെ ഒരു പശുക്കളുടെ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ. പക്ഷേ രണ്ട് തട്ടായിട്ടാണ്. കേരളത്തിൽ അങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങനെ അധികം സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഇത് വിദേശ രാജ്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, രണ്ട് നിലയിലായിട്ട് പശുക്കളുടെ ഫാം. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പശുക്കളെ ഫുള്ള് നമ്മൾ കയറോ കാര്യങ്ങളോ ഒന്നും തന്നെ കെട്ടിയിട്ടില്ല. ഇവിടെ പശുക്കളെ ആകെ ഇവർ കെട്ടുന്നതെന്ന് പറയുമ്പം മിൽക്കിംഗ് പാർലർ, സെപ്പറേറ്റ് മിൽക്കിംഗ് പാർലറുണ്ട്. അവിടെ ചെന്ന് അവർ മിൽക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇവർ ഒന്ന് കെട്ടിയിടുക. ബാക്കി എല്ലാ സമയത്തും ഓപ്പൺ ആയിട്ട് ഇതിനകത്ത് തന്നെയാണ്. ഇപ്പോൾ ടി എം ആർ ഫീഡിംഗ് ആണ് ഇവിടെ ഇവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്കിത് പശുവാണ്, പശുവിന്റെ സെക്ഷനാണ്. അതുകൊണ്ട് തൊട്ടപ്പുറം നമ്മുടെ ഈ വരുന്ന സെക്ഷൻ പറയുമ്പോൾ ഇത് നമ്മുടെ ആടാണ്. ആടിന്റെ ആയാലും രണ്ട് തട്ടായിട്ടാണ് ആടിന്റെ വരുന്നത്. അതായത് മെയിനായിട്ട് ഇവിടെ ആട്ടിൻകുട്ടികളുടെ കൊടുക്കുക ചെയ്യുന്നത്. മെയിനായിട്ട് ആടിന്റെ മീറ്റ്, മട്ടൺ ആണ് ഇവരുടെ ആ, ഇതിനകത്തു നിന്നുള്ളൊരു വരുമാനം എന്ന് പറയുമ്പോൾ. ആ കാണുന്ന അവിടെ കാണുന്ന ഒരു ഫിഷ് പോണ്ടാണ്. അതിനകത്ത് കുറേ വെറൈറ്റി കരിമീൻ അല്ലാന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് തിലാപ്പി, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഇവിടെ കുറേ പോളി ഹൗസ് ഉണ്ട്. ഈ കാണുന്ന സെക്ഷനിൽ നമ്മുടെ കോഴികളുടെ സെക്ഷനാണ്. അതായത് മീറ്റിന് വേണ്ടി നമ്മുടെ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ കോഴികളെ വളർത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ആറ് ഏക്കറിനകത്ത് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ജെ വി ടിയിലുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ വെള്ളാണിയിലാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഓർഗാനിക്കായിട്ടുള്ള വെജിറ്റബിൾസ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആ, നമ്മുടെ മിൽക്ക് ആയിക്കോട്ടെ, മിൽക്ക് മിൽക്കിന്റെ പ്രോഡക്ട്സ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ മട്ടൺ ആയിക്കോട്ടെ, എന്ത് തന്നെ വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കാണിച്ചുകൊണ്ടുള്ള ഒരു ഫുൾ ലെങ്ത് വീഡിയോ ആണ് നമുക്ക് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഇവരുടെ ഫാമിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അല്ലെന്നുണ്ടെങ്കിൽ ഫാം വിസിറ്റ് ചെയ്യണമെങ്കിലോ ഈ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിലോ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ J V T farm start ചെയ്തിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമുക്ക് ഈ ഫാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. നമുക്കാണെങ്കിൽ വേറെ സഹോദര സ്ഥാപനങ്ങളുണ്ട്. ഒരു അലാരിഫ് hospital, ace college, Oxford school, അതെല്ലാം നമ്മുടെ സഹോദര സ്ഥാപനങ്ങളാണ്. ഫുള്ളി ഓർഗാനിക് ആയിട്ടുള്ള, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫുള്ളി ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് കൊടുക്കണം എന്നാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്ത ഒരു ഫാമാണിത്. ഇവിടെ നമുക്ക് മീറ്റ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, സലാഡ് ലീവ്സ് ഉണ്ട്, ഏഹ് പിന്നെ ഡയറി പ്രൊഡക്ട്സ് ഉണ്ട്. മെയിനായിട്ടുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും നമ്മുടെ പ്രൊഡക്ട്സ് ലഭ്യമാവുന്നതാണ്. നമ്മൾ ഒരു പ്രൊഡക്ട്സിലും നമ്മളൊരു പ്രിസർവേറ്റീവ്സും അഡിറ്റീവ്സും ഒന്നും ആഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. ബാക്കിയുള്ള പ്രൊഡക്ട്സുകളിൽ നമ്മൾ വ്യത്യസ്തപ്പെടുത്തുന്നത് ഇത് തന്നെയാണ്.
നമ്മുടെ ഫാമിലി ഹൈഡ്രോപോണിക് സിസ്റ്റമാണ്. ഇതൊരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്താണ് ഇതുള്ളത്. ഇത് full L E D assisted lights ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു അഞ്ച് വെറൈറ്റി ലീവ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. Crystal lettuce, butter head, kale, roca leaf, Swiss chard, അഞ്ച് വെറൈറ്റിയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഗ്രോ ലൈറ്റ് അസിസ്റ്റഡ് ആണ്. ഗ്രോ ലൈറ്റ് സൺലൈറ്റിന്റെ അതേ പ്രകാശമാണ് കിട്ടുന്നത്. ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി എല്ലാം നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ പുറത്തും ചെയ്യാൻ പറ്റും, അകത്തും ചെയ്യാൻ പറ്റും. ഹൈഡ്രോപോണിക്സിന്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ലീവ്സിന്റെ എല്ലാം ക്വാളിറ്റി അതിന്റെ അത് അതിന്റേതായ പക്ക ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും ഹൈഡ്രോപോണിക്സ് ചെയ്യുമ്പോൾ. വെളിയിലാണെങ്കിൽ നമ്മൾ കീടങ്ങളെ ഇത് ചെയ്യണം, അതെല്ലാം ചെയ്യണം. ഇവിടെ നമ്മൾ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഡിസിഫെൻസ് ഒന്നും ഉപയോഗിക്കുന്നില്ല.
എല്ലാം നല്ല നാച്ചുറലായിട്ട് ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്.
ഇവിടെ ഫുള്ള് കോഴികളാണ്. നമ്മൾ അല്ലല്ല, ഡേ ഓൾഡ് ചിക്സ് എടുത്ത് നമ്മൾ ചെയ്യുന്നതാണ്.
നമ്മളിവിടെ വിരിയിപ്പിക്കുന്നതാണോ അതോ? ആ, ഇതിൽ നമ്മൾ ഡേ ഓൾഡായിട്ട് എടുത്ത കോഴികളല്ലേ?
അതെ അതെ.
ഇത് ഏത് വെറൈറ്റി? ഇത് ഗ്രാമശ്രീ വെറൈറ്റി അല്ലേ?
ഇത് ഗ്രാമശ്രീ വെറൈറ്റിയാണ്. അതെ,
ഓക്കെ. ഇത് നമ്മൾ എഗ്ഗിന്റെ ആവശ്യത്തിനാണോ അതോ മീറ്റിന്റെ ആവശ്യത്തിനാണോ ഇത്?
മീറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഓക്കെ, മെയിൽ ചിക്സ് മാത്രമായിട്ടുള്ളൂ അല്ലേ?
മെയിൽ ചിക്സ് ആണ്. അതെ.
സലാഡ് വെള്ളരി വേറെ മരുന്ന് കാര്യങ്ങളൊന്നും അടിക്കാതെ കസ്റ്റമറിന് എത്തിക്കണമെന്നാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ ഇതിൽ വേറെ പെസ്റ്റിസൈഡ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് പറിച്ച് കഴിക്കാം.
ഓക്കെ. ആ, നമുക്ക് ഡയറക്റ്റായിട്ട് ഇതുപോലെ ആയാലും കഴിക്കാല്ലേ?
അതാണ് ഇത് നമ്മുടെ ഇതിപ്പോൾ വിളവെടുക്കാറായില്ല, എല്ലാം കായ്ച്ച് വരുന്നതേ ഉള്ളൂ.
ശരി, ഓക്കെ. ഓക്കെ, ഇതിപ്പം എത്ര മാസം ഏ, വിളവെടുപ്പും കാര്യങ്ങളൊക്കെ എത്ര നാൾ കഴിയുമ്പോഴാണ്?
നമ്മൾ നമുക്ക് ചെറിയ ഒരു കുറച്ച് ലിമിറ്റഡ് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും.
ഓക്കെ.
അവർക്ക് വേണ്ടി മാത്രം കുറച്ച് ചെയ്യുന്നതാണ്.
ഈ ഒരു ഇതിനകത്ത് ഫുള്ള് അല്ലേ ചെയ്തേക്കുന്നത്?
ആ അതെ, മഞ്ഞളും കാര്യം മഞ്ഞളുണ്ട്, അപ്പുറത്ത് പോളിയോസിനകത്ത് നമുക്ക് ഇഞ്ചിയുണ്ട്.
ഇത് മഞ്ഞളും കാര്യങ്ങളൊക്കെ? ഉം.
അതെല്ലാം ഇവിടുത്തെ സംഭാരം ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇഞ്ചിയും മുളക് അതെല്ലാം കൃഷി ചെയ്യുന്നത്.
ഉം. ശരി. ഉം.
ബാക്കി സലാഡ് വെള്ളരി ആ ലിമിറ്റഡ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തിക്കാൻ വേണ്ടി.
നമ്മളിവിടെ ഇപ്പോൾ കൂടുതലായിട്ടും മലബാറി മലബാറിയിൽ ബീറ്റിൽ വെച്ച് ക്രോസ് ചെയ്ത് അതിൻ്റെ കുട്ടികളെയാണ് നമ്മളിവിടെ വളർത്തുന്നത്.
മലബാറി ഇൻറ്റു ബീറ്റിൽ എന്നുള്ള രീതിയല്ലേ? ഓക്കെ.
അതെ അതെ.
നമുക്ക് ഇതിനകത്ത് ഈ ആട് ഫാമിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ മിൽക്കാണോ മീറ്റ് ആണോ അതോ കുട്ടികളുടെ ഇതാണോ എന്താണ്?
നമ്മൾ മെയിനായിട്ട് മീറ്റിനാണ് ഇവിടെ ആട് വളർത്തുന്നത്.
ഉം, ഉം. ശരി. ഉം. അപ്പോൾ ഉണ്ടാകുന്ന ആ, മുട്ടനാടായാലും പെണ്ണാടായാലും
ആ, പെണ്ണാടിനെ നമ്മൾ അടുത്ത കുട്ടി ജനിപ്പിക്കാനായിട്ട് ഇവിടെ ഉപയോഗിക്കും.
ആ ഓ, ബ്രീഡിങ് പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്തും.
അതെ അതെ, പാരൻറ്റ് സ്റ്റോക്കായിട്ട് വെക്കും.
ഓക്കെ. മുട്ടനാട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ മീറ്റ് പർപ്പസിന് വേണ്ടി മാറ്റുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
ശരി. ഉം, ഉം.
പുറം രാജ്യങ്ങളിലാണെങ്കിൽ രണ്ട് തരത്തിലായിട്ട് പശുക്കൾ.
കൂടുതൽ നമ്മൾ വിദേശ രാജ്യങ്ങളാണ് കണ്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇവിടെ നിലവിൽ ഇപ്പോൾ നമുക്ക് എത്ര കറവ പശുക്കളുണ്ട്?
നമുക്കിപ്പോൾ ഇവിടെ കറവ പശുക്കൾ ഇരുപത് പേരുണ്ട്.
ഇരുപത് പേരുണ്ട്.
അതെ.
ഓക്കെ. നമുക്ക് ഇത് കൂടാതെ വേറെ ഫാം ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ഹീഫേഴ്സിനും ഡ്രൈ കൗസിനും നിൽക്കാനായിട്ട് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഫാമുണ്ട്.
ഓക്കെ. ഇവിടാണ് കറവ പശുക്കളെല്ലാം ആ ഒരു ഇതാവുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ഷെഡിലോട്ട് കൊണ്ടുവരും.
അതെ അതെ.
ഇവിടെ നമ്മുടെ ജെ വി ടി എന്നുള്ള പ്രോഡക്ട്സുകൾ ഏതൊക്കെയാണ്?
നമ്മുടെ ഫസ്റ്റ് വരുന്നത് നമ്മുടെ മിൽക്കാണ്. നമ്മുടെ ജെ വി ടിയുടെ ഫസ്റ്റ് മിൽക്കായിട്ട് വരും, രണ്ടാം കൗ മിൽക്ക് വരും.
നമ്മുടെ കൗ മിൽക്ക്. ഓക്കെ.
പിന്നെ വരുന്നത് നമ്മുടെ പാക്കറ്റ് കേഡ്സ് വരും. പിന്നെ വരുന്നത് നമ്മുടെ പ്രീമിയം യോഗേർട്ടായിട്ട് കപ്പ് കേഡായിട്ട് വരുന്നത് ഇത് വരും. പിന്നെ നമ്മുടെ ബോട്ടിൽ സംഭാരം, പിന്നെ വരുന്നത് നമ്മുടെ പനീർ, പിന്നെ വരുന്നത് നമ്മുടെ പ്രീമിയം മിൽക്ക് പേട, പിന്നെ വരുന്നത് നമ്മുടെ ഗീ ഇരുന്നൂറ്റമ്പത്, എൺപത്, ഒരു കിലോ.
പനീർ അല്ലേ? ഓക്കെ. ഓക്കെ. ഇതെല്ലാം നമ്മുടെ ഇവിടെ തന്നെയുള്ള പ്രോഡക്റ്റ്, നമ്മുടെ പശുവിൻ്റെ പാലിൽ നിന്ന്.
ആ ഇവിടെ തന്നെയുള്ള പ്രോഡക്റ്റാണ്. നമ്മുടെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രിസർവേറ്റീവോ സ്റ്റെബിലൈസറോ അഡിക്റ്റീവ്സോ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എല്ലാം തന്നെ നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്.